നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്നുള്ള ചാപ്റ്ററിൻ്റെ പാഠസംഗ്രഹവും അതുപോലെ തന്നെ പാഠപുസ്തക ചോദ്യോത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. താളുകൾക്കിടയിലൊരു മയിൽപ്പീലി പ്രിയ എ എസിൻ്റെ ഒരു ബാലകഥയാണ് താളുകൾക്കിടയിലെ ഒരു മയിൽപ്പീലി. രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പഠിത്തം നിന്നു പോകുന്ന അനുരാധ എന്ന പെൺകുട്ടിയുടെയും നന്നായി പഠിക്കുന്ന മിടുക്കനായ എന്നാൽ ഒരു പനി വന്നു അന്ധനായി മാറിയ നീലകണ്ഠൻ എന്ന ആൺകുട്ടിയുടെയും കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. ഹൃദ്യമായി വായിച്ചു പോകാവുന്ന ഒരു കഥയാണ്. കഥ നോക്കാം. പ്രിയ എ എസ് എഴുതിയ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന സംഗീതപ്രേമിയായ ബാലൻ്റെ കഥയാണ്. പ്രിയ എസ് എഴുതിയ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി ഒരു സംഗീതപ്രേമിയായ ബാലൻ്റെ കഥയാണ്. സംഗീതം വളരെ ഇഷ്ടമായ അവൻ എല്ലായിടത്തും സംഗീതത്തിൻ്റെ താളങ്ങൾ കാണുന്നു, കേൾക്കുന്നു. എന്നാൽ അവൻ്റെ ഈ സംഗീത ലോകം മറ്റുള്ളവർക്ക് അങ്ങേയറ്റം അസാധാരണമാകുന്നു. ചിലർ അവരെ നിന്ദിക്കുന്നു, കുറേ പേർ അവൻ്റെ സ്വപ്നങ്ങളെ പരിഹസിക്കുന്നു. എന്നാൽ തൻ്റെ ഹൃദയത്തിലുണ്ടായ താളങ്ങളെയും ഭാവങ്ങളെയും അവൻ പിന്തുടർന്നു. സംഗീതത്തിൻ്റെ ഓരോ താളത്തിലും ഒരു പുതിയ പ്രതീക്ഷയെ, ഒരു പുതുമയുള്ള മനസ്സിൻ്റെ പറക്കലുകളെ അവൻ കാണുന്നു. ഭാവനയും ആത്മവിശ്വാസവുമാണ് അവൻ്റെ കൈമുതൽ. ഒരു മയിൽപ്പീലി പോലെ അവൻ്റെ ജീവിതവും ഓരോ താള ഓരോ താളിനിടയിലൂടെ നിറം മാറ്റുന്ന ഒറ്റപ്പെട്ട കാഴ്ചയാകുന്നു. അനാദരവുകൾക്കിടയിലും വഴിമാറാതെ മുന്നോട്ടു പോയി പ്രതീക്ഷയുടെ മഴത്തുള്ളികളായി തൻ്റെ കഴിവുകൾ അവൻ തെളിയിക്കുന്നു. ഓരോ കുട്ടിയിലും ഒളിഞ്ഞിരിക്കുന്ന മയിൽപ്പീലി കണ്ടെത്താനും അവരുടെ കഴിവുകൾ സംരക്ഷിക്കാനും സമൂഹം തയ്യാറാവണം. ഓരോ സ്വപ്നത്തിനും ഒരു താളമുണ്ട്. അതിനെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് ജീവിതം സംഗീതമാകുന്നത്. പാഠപുസ്തക ചോദ്യോത്തരങ്ങൾ. കഥാസന്ദർഭങ്ങൾ കണ്ടെത്താമാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. കഥ വായിക്കൂ, മനസ്സിൽ പതിഞ്ഞ സന്ദർഭങ്ങൾ അവതരിപ്പിക്കൂ. ഇതാണ് അതിൻ്റെ കഥാസന്ദർഭം കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. കഥാസന്ദർഭം ഒന്ന്, അന്ധനായ നീലകണ്ഠൻ അനുതാരയുടെ വീട്ടിൽ വന്നിട്ട് പോകുന്ന സന്ദർഭം. അനുതാര ശേഖരിച്ചു വച്ച പെൻസിലുകൾ നീലകണ്ഠന് കൊടുക്കുന്നു. നീലകണ്ഠൻ ഓരോ പെൻസിലിൻ്റെയും നിറം ചോദിക്കുന്നു. അവസാനം എനിക്ക് കൂടി അനുതാര പഠിച്ചോളൂ എന്ന് പറയുന്ന നിമിഷം നമ്മുടെ മനസ്സ് നിഷ്കളങ്കരായ ആ കുട്ടികളെ ഓർത്തു വേദനിക്കുന്നു. കഥാസന്ദർഭം രണ്ട്, അനുതാരയുടെ വീട്ടിലേക്ക് നീലകണ്ഠനും അമ്മയും കൂടി വരുന്ന സന്ദർഭം. നീലകണ്ഠൻ അനുതാരയുടെ കൈകളിലേക്ക് ചെറുപുന്നയുടെ തളിര് വെച്ചു കൊടുക്കുന്നു. അനുതാരയ്ക്ക് അതിഷ്ടമായി. അപ്പോൾ നീലകണ്ഠൻ പറഞ്ഞു, എൻ്റെ ചികിത്സയ്ക്ക് ഞങ്ങൾ ആ മരം വിറ്റു. അത് കേട്ടപാടെ അനുതാര പൊട്ടിക്കരഞ്ഞു. ഈ കഥാസന്ദർഭം നമ്മുടെ മനസ്സിൽ അസ അസഹ്യം സംഘർഷങ്ങളുണ്ടാക്കുന്നവയാണ്.
കഥാസന്ദർഭം മൂന്ന്. നീലകണ്ഠന് അച്ഛനില്ലെന്ന് അറിയുന്ന നിമിഷം അനുതാര നന്നായി പഠിക്കുന്ന നീലകണ്ഠന് പെൻസിൽ കൊടുക്കുന്നത്. കഥാസന്ദർഭം നാല്. ലോകത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായത് മയിൽപ്പീലിയാണെന്ന് നീലകണ്ഠൻ പറയുന്നു. തുടർന്ന് അനുതാരയുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി നീലകണ്ഠൻ പറഞ്ഞു, നിന്റെ കണ്ണുകൾ മയിൽപ്പീലി കണ്ണുകൾ പോലുണ്ട്. ഈ സന്ദർഭത്തിൽ അനുതാരയുടെ കണ്ണിലെ തിളക്കം എത്ര നിഷ്കളങ്കമാണ്. ഈ സന്ദർഭം ഹൃദ്യമാണ്. അപ്പോൾ നാല് കഥാസന്ദർഭവും കേട്ടുവല്ലോ. അടുത്തത് വിശകലനക്കുറിപ്പ് എഴുതാനാണ്. എൻ്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അനുതാരയും നീലകണ്ഠനും ഒന്നിച്ചു പഠിക്കുന്നവരാണ്. അടുത്തടുത്തിരുന്നാണ് പഠിക്കുന്നത്. രോഗിയായതിൽ ക്ലാസ്സിൽ അനുതാര സ്ഥിരമായി വരാറില്ല. വരുമ്പോൾ നോട്ട്ബുക്കിൽ പഠിപ്പിച്ച എല്ലാ ഭാഗവും നീലകണ്ഠൻ എഴുതി കൊടുക്കും. പരീക്ഷയ്ക്ക് അനുതാരയുടെ അടുത്താണ് നീലകണ്ഠൻ ഇരിക്കുന്നത്. എല്ലാം അനുതാരയ്ക്ക് കാണിച്ചു കൊടുക്കും. അവൾ നോക്കി എഴുതും. നീലകണ്ഠൻ മയിൽപ്പീലിയും പുന്നത്തളിരുകളുമെല്ലാം അനുതാരയ്ക്ക് കൊണ്ടു കൊടുക്കും. നിഷ്കളങ്കവും നിർമ്മലവും പകരം വയ്ക്കാനില്ലാത്തതുമായ സ്നേഹമാണ് അനുതാരയ്ക്ക് അവനോട് അവനോടുള്ളത്. നീലകണ്ഠനും അങ്ങനെ തന്നെ. രോഗം മൂലം അല്പം വികൃതമായ മുഖമാണ് അനുതാരയുടേതെങ്കിലും നീലകണ്ഠൻ അത് കണക്കാക്കുന്നില്ല. അങ്ങനെയാണ് ഒരു ദിവസം നീലകണ്ഠൻ ഇങ്ങനെ പറയുന്നത്, മയിൽപ്പീലി കണ്ണുകൾ പോലെ മനോഹരമാണ് നിന്റെ കണ്ണുകളെന്ന്. അനുതാരയ്ക്ക് ആ വാക്കുകൾ മതി. വേദന മറന്നവൾ സന്തോഷിച്ചു. ഇത്രയും ഭാവം വരച്ചു കാട്ടാൻ ആ വാക്കുകൾക്ക് കഴിയും. അടുത്തത് പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നതെന്ന് വിശദീകരിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ. ആൻസർ: ഏതൊരു സംഗീതാത്മക രചനയും അത് കഥയായാലും കവിതയായാലും ഭാവസുന്ദരമാക്കുന്നത് പ്രയോഗങ്ങളുടെ മനോഹാരിതയാണ്. സന്ദർഭത്തിൻ്റെ സൗന്ദര്യമാണ് പ്രയോഗത്തിൽ വധിക്കുക. നീലകണ്ഠൻ ചിരിയുടെ സൗന്ദര്യമാണ് മന്ദാരപ്പൂ പോലെ ഉപമയിൽ ലഭിക്കുക. ധാരാളം കുട്ടികൾ ഓടി നടക്കുന്ന സ്ഥലത്ത് ഒരു കുട്ടിയെ മാത്രം അനുതാര തിരയുന്നത് പെരുമഴയത്ത് ഒരു തുണി തിരയും പോലെയാണ്. കണ്ടുമുട്ടിയെന്ന് വരാം, അത്ര തന്നെ. മറ്റു ചില പ്രയോഗങ്ങൾ നോക്കിക്കോ. അറിവിൻ്റെ തുമ്പികളെ കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ച് ചിത്രശലഭങ്ങൾ പറന്നു നടക്കുന്ന ഒരുടുപ്പ്, മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട്. ഈ പ്രയോഗങ്ങളാണ് കവിതയ്ക്ക് മനോഹാരിത നൽകുന്നത്. അടുത്തത് കണ്ടെത്തി എഴുതാനാണ്. അത് വെട്ടി വിറ്റു, തീർത്താലും തീരണ്ടല്ലേ കടം. അയ്യയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്? നോക്ക്, ഞാൻ കരയണില്ലല്ലോ. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ. നീലകണ്ഠൻ്റെ സ്വഭാവത്തിലേക്കും ജീവിതത്തിലേക്കും വെളിച്ചം വീഴുന്ന സംഭാഷണ ശലകങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ പാഠഭാഗത്തു നിന്നും കൂടുതൽ സംഭാഷണങ്ങൾ കണ്ടെത്തി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ: മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട്. ഇത് ജീവനുള്ള മയിലെന്നാ വിചാരിച്ചത്. എൻ്റെയും മറ്റു ചില കുട്ടികളുടെയും ചില ഉടുപ്പുകൾ രണ്ടോ മൂന്നോ പിണക്കങ്ങൾ, പിന്നെ നീലകണ്ഠൻ, ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിലുള്ളൂ. അനുതാരയുടെയും നീലകണ്ഠൻ്റെയും നിഷ്കളങ്കമായ മനസ്സിലേക്ക് വെളിച്ചം വീശുന്ന വരികളാണിത്. അടുത്തത് കഥ തുടരാം. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരിയുതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിച്ചിരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. അനുതാരയുടെ വീട്ടിൽ നിന്നും നീലകണ്ഠനും അമ്മയും കൂടെ അവൻ്റെ അമ്മാവൻ്റെ വീട്ടിലെത്തി. ഒരു ദിവസത്തെ യാത്ര യാത്രയുണ്ട് അവിടെ ചൊല്ലാൻ. അനുതാരയെ വീ അനുതാരയെ വിട്ടുവന്ന ദുഃഖം നീലകണ്ഠനുണ്ട്. പക്ഷേ അവൻ പുറത്തു കാണിച്ചില്ല. നീലകണ്ഠനെ പിറ്റേന്ന് തന്നെ പ്രശസ്തമായ കണ്ണാശുപത്രിയിൽ കാണിച്ചു. പരിശോധിച്ച ഡോക്ടർ ഒരു ശസ്ത്രക്രിയയ്ക്ക് തീരുമാനിച്ചു. വേഗം തന്നെ ശസ്ത്രക്രിയ നടത്തി. ദിവസങ്ങൾക്കകം നീലകണ്ഠന് കാഴ്ച തിരിച്ചു കിട്ടി. ഗ്രാമത്തിലെ വീടും വിറ്റുപോയതുകൊണ്ട് അമ്മയും അവനും അവിടെ തന്നെ കഴിഞ്ഞു. പഠിക്കാൻ സമർത്ഥനായിരുന്നല്ലോ നീലകണ്ഠൻ. അവൻ പഠിച്ചു. സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി. അനുതാരയ്ക്ക് അസുഖം വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ അധികം പഠിക്കാൻ കഴിഞ്ഞില്ല. അനുതാര വീട്ടിൽ തന്നെ കഴിഞ്ഞു. ഒരു ദിവസം നീലകണ്ഠൻ അനുരാധയുടെ ഭവനത്തിലെത്തി. അനുരാധ മുന്നിൽ നിൽക്കുകയായിരുന്നു. നീലകണ്ഠൻ അനുതാരയുടെ മുന്നിൽ വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അനുതാരയ്ക്ക് നീലകണ്ഠനെ മനസ്സിലായി. നീലകണ്ഠ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. നീ വലുതായല്ലോ. അനുതാരയും വലുതായല്ലോ. എന്നാലും ആ കണ്ണ് ഇപ്പോഴും മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട്. അനുരാധയ്ക്ക് നാണം വന്നു. എന്നാലും അവൾ ചിരിച്ചു. അനുതാരയുടെ അമ്മ വന്നു. നീലകണ്ഠനെ കണ്ടു. കാഴ്ചശക്തി കിട്ടിയ കഥയെല്ലാം നീലകണ്ഠൻ പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നീലകണ്ഠൻ പറഞ്ഞു, അനുതാരെ, അടുത്ത ആഴ്ച ഞാൻ വരും. എനിക്ക് ജോലിയായി. ഈ ജില്ലയിലെ കളക്ടറായിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം. അനുതാര സന്തോഷിച്ചു. അവളുടെ അസുഖമെല്ലാം പടിയിറങ്ങിയ പോലെ. കുറച്ചു സമയം കഴിഞ്ഞ് നീലകണ്ഠൻ പുറത്തേക്കിറങ്ങി. അനുതാരയും. ഇനിയും വരാം, മയിൽപ്പീലി കണ്ണുകളിൽ ആനന്ദം നിറയ്ക്കാം എന്ന് പറഞ്ഞ് നീലകണ്ഠൻ നടന്നു. അനുതാര മന്ദാരപ്പൂ പോലെ നിന്നു. ഇനി ഒന്ന് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ള ഒരു ആറ് ക്വസ്റ്റ്യനും ആൻസറും പറയാം. എന്നും ഒന്നാം സ്ഥാനമാണ്. അനുതാരയുടെ കുട്ടിക്കാലത്ത് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് നിർത്തുന്നത് എന്താണ്? ആൻസർ: ഏറ്റവും മനോഹരമാവേണ്ടിയിരുന്ന ഒരു കുട്ടിക്കാലമായിരുന്നു അനുതാരയ്ക്ക് ഉണ്ടാവേണ്ടിയിരുന്നത്. എന്നാൽ വിടരാതെ കരിഞ്ഞ ഒരിതൾ പോലെ നുണയാൽ മധുരമില്ലാതെ നുണയാൻ മധുരമില്ലാതെ കൂട്ടിനു കളിമേളങ്ങളില്ലാതെ കടന്നുപോയ ബാല്യത്തിന് നഷ്ടബോധങ്ങളുടെ നിരയിൽ ഒന്നാം സ്ഥാനമാണ്. ഇത്രയൊക്കെയേ എൻ്റെ ഓർമ്മയിലുള്ളൂ. അനുതാരയുടെ ഓർമ്മയിലുള്ള കുഞ്ഞു കാര്യങ്ങൾ എന്തെല്ലാമാണ്? അസുഖം കഴിഞ്ഞ് സ്കൂളിൽ വരുമ്പോൾ കുറച്ച് ഓർമ്മകൾ മാത്രമേയുള്ളൂ.
എന്റെയും കൂട്ടുകാരുടെയും ചില ഉടുപ്പുകൾ, ഞങ്ങൾ ഉണ്ടാക്കിയ ചില പിണക്കങ്ങൾ, പിന്നെ നീലകണ്ഠനെക്കുറിച്ചുള്ള ഓർമ്മകൾ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അനുതാരയ്ക്ക് കരയണമെന്ന് തോന്നിയത് എപ്പോൾ? ആൻസർ, മരുന്നിൻ്റെ ശക്തിയിൽ പൊഴിഞ്ഞുപോയ തലമുടിക്ക് മുകളിലൂടെ കെട്ടിയ സ്കാർഫിൻ്റെ കെട്ടഴിച്ചും വീണ്ടും കെട്ടിയും കൂട്ടുകാരുടെ മുമ്പിൽ അനുതാര നിന്നു. കൂട്ടുകാരുടെ അപരിചിതത്വം കണ്ടപ്പോഴാണ് അനുതാരയ്ക്ക് പൊട്ടിക്കരയണമെന്ന് തോന്നിയത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, അത് തെറ്റാണെന്ന് എനിക്കോ നീലകണ്ഠനോ തോന്നിയതുമില്ല. അനുതാരയ്ക്കും നീലകണ്ഠനും തെറ്റാണെന്ന് തോന്നാതിരുന്നത് എന്താണ്? ആൻസർ, അസുഖം കാരണം അനുതാരയ്ക്ക് വേണ്ട വിധം പഠിക്കാനായില്ല. പരീക്ഷയ്ക്ക് നീലകണ്ഠൻ പലതും എനിക്ക് കാണിച്ചു തന്നു. അത് ഞാൻ എഴുതുകയും ചെയ്തു. അതൊന്നും തന്നെ തെറ്റാണെന്ന് എനിക്ക് തോന്നിയില്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അച്ഛനില്ലാതെ വളരുന്ന ഒരു കുട്ടിയുടെ അവസ്ഥ എന്താകുമെന്നാണ് അനുതാര ഓർക്കുന്നത്? ആൻസർ, നന്നായി പഠിക്കുന്ന നീലകണ്ഠന് അച്ഛനില്ലെന്ന് അനുതാര ആദ്യം അറിഞ്ഞിരുന്നില്ല. അച്ഛനില്ലെന്നറിഞ്ഞപ്പോൾ അനുതാരയ്ക്ക് ദുഃഖമുണ്ടായി. അച്ഛനില്ലാതെ വളരുന്ന ഒരു കുട്ടിയെയും അനുതാര കണ്ടിരുന്നില്ല. അച്ഛനില്ലാതെ ഒരാൾ വളരുന്ന അവസ്ഥ ഓർത്തപ്പോൾ അനുതാരയ്ക്ക് വല്ലാത്ത വിഷമമുണ്ടായി. പുതിയ ചെരുപ്പ് വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറയാനും എട്ടുകാലിയെ കൊല്ലാനും അസുഖം വന്നാൽ പൂപോലെ എടുത്ത് തോളിലിട്ട് ഓടാനും അച്ഛൻ വേണം. അതോർത്തപ്പോൾ നീലകണ്ഠൻ എത്ര വിഷമിക്കുന്നുണ്ടാവും എന്ന് അനുതാര കരുതുന്നു. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നീലകണ്ഠൻ. അനുതാരയുടെ സഹപാഠിയാണ് നീലകണ്ഠൻ. മിടുക്കൻ, നന്നായി പഠിക്കുന്നവൻ. എന്നാൽ നീലകണ്ഠന് അച്ഛനില്ലെന്ന് അനുതാര അറിയുന്നത് താമസിച്ചാണ്. അസുഖം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും അനുരാ അനുതാര വരുമ്പോൾ അവൾക്കു വേണ്ടുന്ന നോട്ടുകളെല്ലാം എഴുതി കൊടുക്കും നീലകണ്ഠൻ. എന്നാൽ അതെല്ലാം പഠിക്കുവാൻ അനുതാരയ്ക്ക് കഴിയുമായിരുന്നില്ല. അതിനാൽ പരീക്ഷയ്ക്ക് നീലകണ്ഠൻ എല്ലാ വിഷയങ്ങളും അനുതാരയ്ക്ക് കാണിച്ചു കൊടുക്കും. അവൾ എഴുതും. ചിത്രം വരയ്ക്കുമ്പോൾ രണ്ടുപേരും താല്പര്യത്തോടെ പങ്കെടുക്കും. ചിത്രം വരയ്ക്കുവാനുള്ള പെൻസിൽ അനുരാധ വാങ്ങിക്കൊടുക്കും. ഒരിക്കൽ അനുതാര മയിലിൻ്റെ ചിത്രം വരച്ചപ്പോൾ നീലകണ്ഠൻ പറഞ്ഞു, അവളുടെ കണ്ണുകൾ മയിൽപ്പീലി പോലെയാണെന്ന്. കാലത്തിനു ശേഷം കുറച്ചുനാൾ അനുതാര നീലകണ്ഠനെ കണ്ടില്ല. പിന്നെയാണ് അവൾ അറിഞ്ഞത് നീലകണ്ഠന് പനിയായി, അതോടെ അവൻ്റെ കാഴ്ചശക്തിയും പോയെന്ന്. പക്ഷേ അനുതാര അത് വിശ്വസിച്ചില്ല. എന്നാൽ ഒരു നാൾ നീലകണ്ഠനും അവൻ്റെ അമ്മയും കൂടെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് അവർ പറഞ്ഞു. നീലകണ്ഠൻ അന്ധനായിരുന്നു. ഇനി തനിക്കും കൂടി അനുതാര പഠിക്കണം എന്ന് പറഞ്ഞ് അമ്മയോടൊപ്പം പോകുന്ന നീലകണ്ഠനെ നോക്കി അനുതാര നിന്നു. ഈ കഥയിലെ ശക്തനായ കഥാപാത്രമാണ് നീലകണ്ഠൻ. വിധിയുടെ ശക്തിയിൽ കുഴഞ്ഞു വീണ നീലകണ്ഠൻ എന്ന കഥാപാത്രത്തെ ഉൾത്തെളിമയോടെ അവതരിപ്പിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.